ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale. Sky Gold, elegance of beauty, main road, Nilambur. Onam പ്രമാണിച്ച് വിപിടി സൂപ്പർ മാർക്കറ്റിൽ ഓഫറുകളുടെ തോരാമഴ. VPT super market, Amarambalam road, Vaniyambalam.
അഴിമതിക്കും മാഫിയ പ്രവർത്തനത്തിനുമെതിരെ പോരാട്ടം ശക്തമായി തുടരുമെന്ന് മലപ്പുറം മുൻ എസ്പി എസ് ശശിധരൻ. ശരിയുടെ പാതയിലാണെങ്കിൽ എന്തിന് ഭയപ്പെടണമെന്നും പിവി അൻവർ എംഎൽഎയുടെ മോഷണ പരാതിയിലും അന്വേഷണം നടക്കുന്നുണ്ടെന്നും ശശിധരൻ മലപ്പുറത്ത് പറഞ്ഞു.
മലപ്പുറത്തെ ജനങ്ങൾ വളരെ നല്ലവരാണ്. അവർക്കിടയിൽ കാണുന്ന ശരിയല്ലാത്ത കാര്യങ്ങൾ കൃത്യമായിട്ട് പോലീസിനെ അറിയിക്കുന്നതിൽ വളരെ സദാ ജാഗരൂകരാണ്. അവരെനിക്ക് തന്ന ഇൻഫർമേഷന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പല കാര്യങ്ങളും നടപടി ഉണ്ടായിരുന്നത്, എന്റെ പോലീസ് ഉദ്യോഗസ്ഥരെ കൊണ്ട് നടപടിയെടുപ്പിച്ചിരുന്നത്. അപ്പോൾ മലപ്പുറത്തെ ജനങ്ങൾ സമാധാനപ്രിയരുമാണ്. ഇവിടെ 48 ലക്ഷത്തോളം ജനങ്ങളുണ്ട്. അത്രയും ജനങ്ങളുടെ ഒരു സംഖ്യ ജനസംഖ്യയായിട്ട് തട്ടിച്ച് നോക്കുമ്പോൾ ഇവിടെ റിപ്പോർട്ട് ചെയ്യുന്ന കേസുകളുടെ എണ്ണം അത്ര കൂടുതലൊന്നുമല്ല. അപ്പോൾ അവർ വളരെ സമാധാനപ്രിയരാണ്, നല്ല മനുഷ്യരാണെന്നാണ് എന്റെ അഭിപ്രായം. ഒരിക്കലുമില്ല. ഞാൻ ശരിയുടെ പാതയിലാണെങ്കിൽ ഞാൻ എന്തിനു ഭയപ്പെടണം? അഴിമതിക്കെതിരെ ശക്തിയുക്തം നടപടികളെടുക്കാൻ വേണ്ടി താല്പര്യപ്പെടുന്ന ആളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ പോലീസിൽ ആരോപണങ്ങൾ വരാം, പക്ഷേ നമ്മളതിലൊന്നും ഭാഗവാക്കല്ലെങ്കിൽ, നമ്മളുടെ കൈകൾ ശുദ്ധമാണെങ്കിൽ യാതൊന്നും ഭയപ്പെടേണ്ട കാര്യമില്ലല്ലോ. എനിക്ക് കിട്ടിയ ആ മരമുറി കേസിലെ പരാതിയിൽ അപ്പോൾ തന്നെ ഞാൻ നടപടിയെടുത്തിട്ടുണ്ട്. ഞാൻ മേലുദ്യോഗസ്ഥനെ അറിയിച്ചിട്ടുണ്ട്. അത് അന്വേഷണം നടന്നു വരികയാണ്. മറ്റേ മോഷണ കേസ് അത് പോലീസ് അന്വേഷിച്ച് വരികയാണ്. അത് പെട്ടെന്ന് ഒരു കേസ് പിടിച്ചോളണമെന്നല്ലോ. അപ്പോൾ ഇവിടെ അന്വേഷിച്ച് വരുന്നുണ്ട്. തീർച്ചയായിട്ടും അതിലും ഒരു ബ്രേക്കൗട്ട് ഉണ്ടാവുമെന്നുള്ളതാണ് എന്റെ പ്രതീക്ഷ. ശക്തമായി തുടരും. അഴിമതിക്കെതിരെയും അതുപോലെ തന്നെ മാഫിയ പ്രവർത്തനങ്ങൾക്കെതിരെയും എന്റെ പോരാട്ടം ഞാൻ ശക്തമായി തന്നെ തുടരും. സത്യം വദ, ധർമ്മം ചര.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.